എന്താണ് വിഷു ആഘോഷം? എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വിഷയം എന്ന് പറയുന്നത് വിഷുവിനെ കുറിച്ചുള്ള ചെറിയൊരു വീഡിയോ ആണ്. അപ്പോൾ ഇഷ്ടപ്പെടുന്നവർക്കൊന്ന് ലൈക്ക് അടിക്കുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർക്ക് ചെയ്യുക. മേടമാസത്തിലെ ദിനരാത്രം വിഷുവം. വിഷുവം എന്ന സംസ്കൃത പദത്തിൽ നിന്നാണ് വിഷുവിൻ്റെ ഉത്ഭവം. പകലും രാത്രിയും തുല്യ ദൈർഘ്യമുള്ള ദിവസത്തെയാണ് വിഷു എന്ന് പറയാറുള്ളത്. വർഷത്തിൽ രണ്ട് തവണയാണ് സമദൈർഘ്യമുള്ള ദിനരാത്രങ്ങൾ ഉണ്ടാവാറുള്ളത്. മേടമാസത്തിലും തുലാമാസത്തിലും. മേടമാസത്തിലാണ് നമ്മൾ വിഷു ആഘോഷിക്കുന്നത്. എന്താണ് വിഷു ആഘോഷം? നരകാസുരനെ വധിച്ചതിലുള്ള ആഹ്ലാദമായിട്ടാണ് വിഷുവായി പടക്കം പൊട്ടിച്ചും പൂത്തിരി കത്തിച്ചും നമ്മളൊക്കെ ആഘോഷിക്കുന്നതെന്നാണ് ഒരു ഐതിഹ്യം. എന്നാൽ കേരളത്തിൽ കാർഷിക ഉത്സവമായിട്ടാണ് വിഷു ആഘോഷിക്കുന്നത്. എല്ലാവർക്കും വിഷു ആശംസകൾ.